എന്തായാലും ഒരു കാര്യം ഉറപ്പായി, RSS മേധാവിയുടെ കയ്യിൽ നിന്നും DGPയെ തൽക്കാലത്തേക്കൊന്ന് മാറ്റി നിർത്തിക്കോ എന്നുള്ള ശുപാർശ വന്നിട്ടില്ല എന്നുള്ള കാര്യം ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അത് വരുന്നത് വരെ ADGPയെ സംരക്ഷിക്കാൻ വേണ്ടി നിരവധി അന്വേഷണ പ്രഹസനങ്ങൾ നടത്തി കാര്യങ്ങൾ നീട്ടിക്കൊണ്ടേയിരിക്കും പിണറായി വിജയൻ. ആദ്യം പൂരം കലങ്ങിയെന്ന് നിങ്ങളും നമ്മളും ആരും വിശ്വസിച്ചില്ല. BJPയുമായും RSSുമായിട്ടും ചേർന്ന് വിശ്വാസികളുടെ വികാരങ്ങളെ ഒപ്പിയെടുത്ത് ഞങ്ങൾ വിശ്വാസികളോടൊപ്പമാണ് എന്ന് കള്ളം പറഞ്ഞ BJPയും അതുപോലെ തന്നെ CPMും കൂടി ഒത്തുചേർന്ന് നടത്തിയതാണ് പൂരം കലങ്ങിയതെന്ന് ബോധ്യപ്പെട്ടിരിക്കുന്നു. രണ്ടാമത്തെ കാര്യം, ഞങ്ങള് ഇത്ര ചിന്തിച്ചില്ല. ADGP RSS ആണെന്ന് മനസ്സിലായിരുന്നു. ഇന്നലത്തോടു കൂടി മുഖ്യമന്ത്രിയുടെ PR agency നരേന്ദ്രമോദിയുടെയും തന്നെ PR ഏജൻസിയാണെന്നും ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിരുന്നു. ഇന്നലെ ബോധ്യപ്പെട്ടു. ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലാവുന്നത് മുഖ്യമന്ത്രി തന്നെ RSS ആണ് എന്നാണ് ഞങ്ങൾക്ക് ഇപ്പോൾ ബോധ്യപ്പെടുക. ഇനി ഞാൻ ഒരു കാര്യത്തിലേക്ക് വരാം. എന്താണ് ആദ്യം അന്വേഷിച്ചതാരാ? ADGP. ഏത് ADGP? Ajith Kumar. ആർക്കെതിരെ അന്വേഷിച്ചത്? അജിത് കുമാറിനെതിരെ അജിത് കുമാർ തന്നെ അന്വേഷിച്ചു. പൂരം കലക്കിയതാണ്, അത് BJPക്ക് വേണ്ടി കലക്കിയതാണ്, പിണറായി വിജയന്റെ മകളെ സംരക്ഷിക്കാൻ വേണ്ടി കലക്കിയതാണെന്ന് ബോധ്യപ്പെട്ടിരിക്കവേ ADGPയുടെ വീഴ്ചകളെ സംബന്ധിച്ച് അതേ ADGPയെ കൊണ്ട് അന്വേഷണം നടത്തി. 10-18 ദിവസം അങ്ങനെ കളഞ്ഞു. അതിനുശേഷം വിവാദമായപ്പോ DGPയെ ചുമതലപ്പെടുത്തി. DGP ശുപാർശ ചെയ്തു. എന്നാണ് DGP ശുപാർശ ചെയ്തത്? MR Ajith Kumar എന്ന ADGPക്ക് വീഴ്ച പറ്റി, മേൽനോട്ടത്തിൽ അതീവ ഗുരുതരമായ വീഴ്ച സംഭവിച്ചു, ഗൂഢാലോചന വിശദമായിട്ട് തന്നെ തെളിഞ്ഞു വരേണ്ടതുണ്ട്. അതുപോലെ SP-യും പരിചയസമ്പന്നരുമായ ഉദ്യോഗസ്ഥർ നടത്തിയ ക്രമീകരണങ്ങളെ ഒന്നാകെ ഈ ADGP തൃശ്ശൂരിൽ തമ്പടിച്ചു വന്ന് മാറ്റിമറിച്ചിട്ട് വീണ്ടും ADGP പെട്ടെന്ന് തന്നെ ഒരു പുതിയ പ്ലാൻ അവതരിപ്പിച്ചു. നേരത്തെ തന്നെ തൃശൂർ പൂരം നടത്തി പരിചയമുള്ള ഉദ്യോഗസ്ഥർ തയ്യാറാക്കിയ ക്രമസമാധാന സുരക്ഷാ പ്ലാൻ അർദ്ധരാത്രി കൊണ്ട് അട്ടിമറിച്ച് പിറ്റേന്നത്തേക്ക് വേണ്ടി പ്ലാൻ ചെയ്തത് ഇതേ ADGP ആണ്. എന്നിട്ടോ അതിനെ സംബന്ധിച്ച് ഗുരുതരമായിട്ട് അന്വേഷണം നടത്തണം DGP ശുപാർശ ചെയ്തു. ആഭ്യന്തര സെക്രട്ടറി കുറിപ്പോടുകൂടി കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് കൊടുത്തു. ഇനി എന്തന്വേഷണം? ADGP കൊടുത്ത റിപ്പോർട്ട് തള്ളുന്നു, DGPയോട് അന്വേഷിക്കാൻ പറയുന്നു, DGP അന്വേഷിക്കുന്നു. DGP അന്വേഷിച്ചപ്പോ കടുത്ത നിയന്ത്രണങ്ങൾ അടിച്ചേൽപ്പിച്ചത് ADGP. ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ച് നേരത്തെ ഉണ്ടായിരുന്ന പ്ലാൻ പെട്ടെന്ന് അട്ടിമറിച്ചത് ADGP. 2 ദിവസം ഇതിനു വേണ്ടി ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ഈ ADGP തങ്ങുന്നു. ആര്? അജിത് കുമാർ തങ്ങുന്നു. അജിത് കുമാർ പൂരം കലങ്ങി എന്ന് ഉറപ്പുവരുത്തിയപ്പോ അജിത് കുമാറോ അവിടെ ഉണ്ടായിരുന്ന തൃശ്ശൂരിൽ തന്നെ ഉണ്ടായിരുന്ന അജിത് കുമാറോ തൃശ്ശൂരിൽ തന്നെ ഉണ്ടായിരുന്ന DIGയോ ഒരക്ഷരം പോലും മിണ്ടുകയോ സ്ഥലത്ത് വരികയോ ചെയ്യുന്നില്ല.
അന്ന് CPIയുടെ മന്ത്രി രാജൻ ഔദ്യോഗിക വാഹനത്തിൽ കലങ്ങി എന്നറിഞ്ഞ്, പൂരം കലങ്ങി എന്നറിഞ്ഞ് വരാൻ ശ്രമിക്കുമ്പോൾ പിന്നെ ചില പ്രത്യേക നിർദ്ദേശപ്രകാരം ആലോചിക്കണം, പിണറായി വിജയന്റെ മന്ത്രിസഭയിലെ രാജന്റെ വാഹനം തടഞ്ഞിടുന്നു. രാജൻ മന്ത്രിയുടെ വാഹനം തടഞ്ഞിടുന്ന പോലീസ് RSS നിയന്ത്രണത്തിലുള്ള ഒരു ആംബുലൻസിൽ സുരേഷ് ഗോപിയുടെ യാത്ര തടയുന്നില്ല എന്ന് മാത്രമല്ല, സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ട് വഴിയൊരുക്കുന്നു അവിടെ എത്താൻ. എന്നിട്ടോ പുലർച്ചെ സംഗതിയെല്ലാം കുളമായി എന്ന് ഉറപ്പുവരുത്തിയപ്പോ ഈ ADGP Ajith Kumar ഫോണും സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഔദ്യോഗിക കാറിൽ മൂകാംബിയിലേക്ക് തിരിച്ചു. എന്ന് പറഞ്ഞാൽ പൂരം കലക്കി നമ്മുടെ തൃശ്ശൂരിലെ തൃശ്ശിവപേരൂരിലെ മഹാദേവന്റെ പൂരം കലക്കിയ പാപം കഴുകിക്കളയാൻ നേരെ കൊല്ലൂരിലെ മൂകാംബിയിലേക്ക് വിട്ടുപോയി. ഇതല്ലേ ആഭ്യന്തര സെക്രട്ടറിയുടെ റിപ്പോർട്ട്? അപ്പൊ വ്യക്തമാണ് ADGP കലക്കിയതാണ്. അങ്കിത് അശോകനെ ഒന്നും പിടിക്കണ്ട. അങ്കിത് അശോകും മുൻകാല പോലീസ് ഉദ്യോഗസ്ഥരും കൊടുത്ത പ്ലാൻ അട്ടിമറിച്ചതാണ് ADGP. എങ്ങനെ അട്ടിമറിച്ചു? തങ്ങിയിട്ടാണ് അട്ടിമറിച്ചത്. അട്ടിമറി നടന്നിട്ടും ഇടപെട്ടോ? ഇല്ല. ഫോൺ ഓഫ് ചെയ്തോ? ചെയ്തു. രാത്രി സ്ഥലം വിട്ടോ? പോയി. പൂരം കലക്കാൻ വേണ്ടി 2 ദിവസം തൃശ്ശൂരിൽ തങ്ങിയോ? തങ്ങി. DIG ഇടപെടാൻ ശ്രമിച്ചപ്പോൾ അവരെ ഇടപെടുത്തിച്ചോ?
ശരി
ഇല്ല. ഇതാരാ പറഞ്ഞത്? ആഭ്യന്തര സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട് പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഒറ്റ കാര്യം നിങ്ങളോട് പറഞ്ഞു തരാം. ഈ കേരളത്തിൽ പിണറായി വിജയൻ ഇനി അറിയപ്പെടാൻ പോകുന്നത് BJPക്ക് തൃശൂർ പൂരം കലക്കി BJPയെ ജയിപ്പിച്ചു കൊടുത്ത കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി. ഇനി BJPയോടാണ് നിങ്ങൾക്കൊരു അന്തസ് വേണ്ടേ?
ശരി
നിങ്ങൾ ദൈവത്തിന്റെ പേരും സാംസ്കാരിക ധാരയുടെ പേരും പറഞ്ഞില്ലേ വോട്ട് പിടിക്കാൻ പോകുന്നത്? നിങ്ങൾ കൂടെ ചേർന്നാണ് തൃശൂർ പൂരം കലക്കിയതെന്ന് വിശ്വാസികൾ തിരിച്ചറിയുകയാണ്. ആദ്യം പൂരം കലക്കിയെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ഗോപാലകൃഷ്ണനാണ്. ഗോപാലകൃഷ്ണൻ ഈ നാടകത്തിലെല്ലാം പങ്കാളിയായിരുന്നു. സുരേഷ് ഗോപി ഈ നാടകത്തിൽ പങ്കാളിയാണ്. ഒന്ന് അദ്ദേഹം പറയുകയാണ്, ഈ അജിത് കുമാർ നേരത്തെ തന്നെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അതുകൊണ്ട് തന്നെ വീണ്ടും റിപ്പോർട്ട് കൊടുത്തു. അത് കള്ളമാണ്. അത് പറയാൻ കാരണം, പൂരം കലങ്ങിയപ്പോ തന്നെ ADGPയെ അന്വേഷണത്തിന് ചുമതലപ്പെടുത്തിയത് പിണറായി വിജയൻ. 6 മാസക്കാലത്തിലധികമായിട്ടും റിപ്പോർട്ട് കൊടുത്തിട്ടില്ല MR Ajith Kumar. അവസാനം പൂരം കലങ്ങിയ അന്വേഷണ റിപ്പോർട്ടിന് വേണ്ടിയിട്ട് CPIM Sunilkumar ബഹളം വെച്ചു. അപ്പോഴും റിപ്പോർട്ട് കൊടുത്തിട്ടില്ല, വരട്ടെ വരട്ടെ എന്ന് പറഞ്ഞു. പോലീസ് ആസ്ഥാനത്ത് വിവരാവകാശം വഴി പിന്നെ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് എന്തായി? അന്വേഷണം നടക്കുന്നുണ്ടോ? റിപ്പോർട്ടായിട്ടുണ്ടോ? ചോദ്യം. DYSP റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ RT act പ്രകാരം മറുപടി കൊടുക്കുന്നു. ഒരു അന്വേഷണവും നടക്കുന്നില്ല, ഒരു റിപ്പോർട്ടും ആയിട്ടില്ല, ഒരു റിപ്പോർട്ടും ഇനി പിന്നെ വിവരാവകാശ പ്രകാരം ലഭ്യമല്ല.
അന്ന് രാത്രിക്ക് രാമാനം അജിത് കുമാറിനെ മുഖ്യമന്ത്രി വിളിച്ചിട്ട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഒരു തട്ടിക്കൂട്ട് റിപ്പോർട്ട് ഉണ്ടാക്കണം. 1500 പേജ് റിപ്പോർട്ട് 2 ദിവസം കൊണ്ട് അടിച്ചുകൂട്ടി. എന്നിട്ടോ ഈ RT act പ്രകാരം, വിവരാവകാശ പ്രകാരം ഇങ്ങനെ ഒരു റിപ്പോർട്ടും ഇല്ല, അന്വേഷണം ഇല്ല എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥനെ രാത്രി 1:30 മണിക്ക് സസ്പെൻഡ് ചെയ്തു പിണറായി വിജയൻ. ഇതാണ് നെക്സസ്, നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. അതുകൊണ്ട് അരുൺകുമാറെ കാര്യങ്ങൾ പറയുമ്പോൾ ശ്രദ്ധിച്ച് പഠിച്ചു പറയണം. രണ്ടാമത്തെ കാര്യം അദ്ദേഹം പറഞ്ഞു, അയ്യോ കോൺഗ്രസിന്റെ വോട്ടുകൾ ചോർന്നില്ലേ? ശരിയാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഏകദേശം 80,000-ൽ പരം വോട്ട് കുറഞ്ഞിട്ടുണ്ട്. എന്താ കാരണം? ഒന്ന്, പൂരം കലങ്ങി. പൂരം കലങ്ങിയപ്പോ ഹൈന്ദവ വിശ്വാസികളുടെയും സനാതന വിശ്വാസികളുടെയും ഇടയിൽ ഇതേ പൂരം തന്നെ കലങ്ങി, ഇനി നാട്ടിൽ ജീവിക്കാൻ പറ്റില്ല, അതുകൊണ്ട് സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് സ്ഥിരമായി വോട്ട് ചെയ്യുന്ന മുന്നോക്ക സമുദായത്തിൽപ്പെട്ട പല വോട്ടുകളും ഷിഫ്റ്റ് ചെയ്ത് പോയി. BJP ജയിക്കുമെന്ന് കണ്ടപ്പോൾ ഞങ്ങൾക്ക് സ്ഥിരമായിട്ട് വോട്ട് ചെയ്യുന്ന ന്യൂനപക്ഷ വോട്ടുകൾ CPIയിലേക്ക് പോയിട്ടുണ്ട്. പക്ഷെ പ്രശ്നം എന്താണെന്നറിയോ? എന്താണ് പ്രശ്നം? 2019 ശേഷം ഒരു തെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ടല്ലോ മിസ്റ്റർ അരുൺകുമാർ, അത് നിയമസഭാ തെരഞ്ഞെടുപ്പാണല്ലോ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം 2021, 2 കൊല്ലത്തിന് ശേഷമാണല്ലോ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 7 നിയമസഭാ മണ്ഡലത്തിലും ജയിച്ചു വന്നത് തൃശ്ശൂരിൽ ഈ പാർലമെന്റ് അകത്ത് വരുന്നത് നിങ്ങളാണല്ലോ. ഒന്ന് നിങ്ങളുടെ മന്ത്രി വിജയരാഘവന്റെ ഭാര്യ ബിന്ദുവല്ലേ, മറ്റൊന്ന് രാജനല്ലേ. രാജനും ക്യാബിനറ്റ് ഉണ്ട്, ബിന്ദുവിനും ക്യാബിനറ്റ് ഉണ്ട്. ഈ 2 സ്ഥലത്തും വോട്ട് ആർക്ക് കിട്ടി? സുരേഷ് ഗോപിക്ക് കിട്ടി. 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 7 MLA-മാർ, ജില്ലാ പഞ്ചായത്ത്, കോർപ്പറേഷൻ വർഗീസ്, ഗ്രാമപഞ്ചായത്തുകൾ ഒന്നടങ്കം ഉണ്ടായിട്ടും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ 7-ൽ 7ഉം കിട്ടിയിട്ടും നിങ്ങളുടെ 1,56,000 വോട്ടുകൾ അപ്പാടെ BJPയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതാണ് നിങ്ങൾ പരിശോധിക്കേണ്ടത്. വോട്ട് ചോർന്ന നിങ്ങൾക്കാണ്. ഞാൻ ഒറ്റ കാര്യം പറയും, ഇന്ദിരാഗാന്ധി മരിച്ചതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൽ പോലും തൃശ്ശൂരിലെ അന്തിക്കാട് പഞ്ചായത്ത് ത്രിവർണ്ണവൽക്കരിച്ചില്ല. അത് വന്നത് ചുമന്നു തന്നെ നിന്നു. ഈ തെരഞ്ഞെടുപ്പിൽ അന്തിക്കാട് പഞ്ചായത്ത്, അന്ന് ഞങ്ങൾക്ക് ലീഡ് കിട്ടാത്ത, കോൺഗ്രസ് പച്ചപിടിക്കാത്ത അന്തിക്കാട് പഞ്ചായത്ത് ഒന്നാകെ 3000-ൽ കൂടുതൽ വോട്ടുമായി BJP lead ചെയ്തു. അന്തിക്കാട് ചുമന്നെങ്കിൽ, ആറ്റിങ്ങലിൽ BJPയിലേക്ക് വോട്ട് മാറിയെങ്കിൽ, ആലപ്പുഴയിലും കായംകുളത്തും അമ്പലപ്പുഴയിലും BJPയിലേക്ക് CPM vote മാറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പഠിച്ചോ, നിങ്ങൾക്ക് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന വോട്ട് ബാങ്കുകൾ ഒന്നാകെ BJPയിലേക്ക് മാറുകയാണ്. ഈഴവ വിശ്വാസികൾ, അതുപോലെ തന്നെ വിശ്വകർമ്മജർ, ദളിതർ നിങ്ങളുടെ വോട്ട് ബാങ്കായിരുന്നു, ഒന്നാകെ അത് BJPയിലേക്ക് പോയി. ആ വോട്ടുകൾ നിങ്ങൾക്ക് തിരിച്ചു വരികയില്ല. അഥവാ ആ പോയ വോട്ടുകൾ വെച്ചുകൊണ്ട് നിങ്ങൾ ഇനി ഇവിടെ രക്ഷപ്പെടാൻ പോകുന്നില്ല. ഇനി മൂന്നാമത്തെ കാര്യം നിങ്ങൾ പറഞ്ഞെന്താണ്? ഇതിപ്പോ ഇന്ന് തന്നെ ADGP ഒരു പുതിയ വാർത്ത വന്നു. ജോർജ് കുര്യൻ വയനാട്ടിൽ താമസിച്ചിരുന്ന മാനന്തവാടിക്കടുത്തുള്ള ഒരു ഹോട്ടലിൽ, കേന്ദ്രമന്ത്രി താമസിച്ചിരുന്ന ഹോട്ടലിൽ RSSന്റെ നേതാവ്, പ്രധാനപ്പെട്ട ഒരു നേതാവ് കണ്ണൂരിൽ, അദ്ദേഹത്തിന്റെ നേതാവ് അവിടെ ഉണ്ടായിരിക്കവേ ADGP 4 മണിക്കൂർ നേരം ADGPയും RSS നേതാവുമായിട്ട് കൂട്ടിക്കാഴ്ച നടന്നു. 1 മണിക്കൂറല്ല, 2 മണിക്കൂറല്ല, 4 മണിക്കൂർ. അതിനുശേഷമാണ് മുസ്ലിം ലീഗിന്റെ വൈറ്റ് ഗാർഡ് നടത്തുന്ന ഭക്ഷണപ്പുരകൾക്ക് ബന്ധു വീണത്.
അതിലേക്ക് പോലീസിന്റെ ഉത്തരവ് വന്നതെന്നും കൂടി ചേർത്ത് വായിക്കണം നിങ്ങൾ. മനസ്സിലാവുന്നില്ലേ? ചേർത്ത് വായിച്ചോ. ഇനി നിങ്ങൾ പറഞ്ഞു, പിന്നെ ശിവശങ്കർ പറയാണ് BRM Shafeer നല്ല തിരക്കഥാകൃത്താണ്. ശരിയാണ്, ഞാൻ നന്നായിട്ട് വായിക്കുക എഴുതുകയൊക്കെ ചെയ്യും. പക്ഷെ ശിവശങ്കർ ഒരു കാര്യം ആലോചിച്ചോ, ഇന്ത്യ രാജ്യത്ത് നരേന്ദ്രമോദിക്ക് വേണ്ടി 2021 വളരെ പ്രധാനപ്പെട്ട 4 സംഭവ വികാസങ്ങൾ BJPയുടെ ഓഫീസ് ലൈവായിട്ട് കൊടുത്ത ഇസ്ര സംഗീത് സേതു, അതുപോലെ തന്നെ സ്വീഡിഷ് പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുകയും PR work പ്രധാനമന്ത്രിക്ക് വേണ്ടി ചെയ്യുകയും ചെയ്ത സ്ഥാപനമാണ് കെയ്സൻ. കെയ്സന്റെ പിന്നെ ദക്ഷിണ മേഖല തലത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ മേധാവിയാണ് പ്രിയദർശിനി. ആ പ്രിയദർശിനി എന്ന് പറയുന്ന സഹോദരി പിന്നെ മുഖ്യമന്ത്രിയോടൊപ്പം ഇന്റർവ്യൂവിന്റെ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. അന്ന് നിങ്ങളുടെ ഈ പിന്നെ മുഖ്യമന്ത്രിയോടൊപ്പം ഇരുന്ന സുബ്ബയ്യ അഥവാ സുബ്ബു, ആ സുബ്ബു കേരള കോൺഗ്രസ് എം UDF വിട്ടപ്പോ ആ പാർട്ടിയുടെ റിനോവേഷന് വേണ്ടി പ്രമോദ് നാരായണൻ വഴി ബന്ധപ്പെട്ടിട്ട് കേരള കോൺഗ്രസ് എമ്മിന് വേണ്ടി CPM-ന്റെ ഘടകകക്ഷിക്ക് വേണ്ടി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ചു. ആ പ്രമോദ് നാരായണൻ പിന്നീട് ആദ്യം CPM, പിന്നെ കോൺഗ്രസ്, പിന്നീട് കേരള കോൺഗ്രസ് മാണിയിലേക്ക് പോയി. റാന്നിയുടെ MLA ആയതിന്റെ പിറകിൽ ഇതേ PR ടീമാണ്. ഇതേ PR team RSSന് വേണ്ടിയും പണിയെടുത്തുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കറിയോ, മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇപ്പോ BJPക്ക് വേണ്ടി മിസ്റ്റർ ഫട്നവിസ് അവിടെ PR ഏജൻസിയായിട്ട് ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ PR agency, നരേന്ദ്രമോദിയുടെ PR agency, മഹാരാഷ്ട്രയിലെ ഈ ഇലക്ഷൻ വരാൻ പോകുന്ന ഇലക്ഷനിലെ PR agency ഒന്നാണ്, അത് കെയ്സനാണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, RSS പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. ഒരു കാര്യം ചെയ്, ഒരു പത്രസമ്മേളനം പിണറായി വിജയനോട് വിളിക്കാൻ പറ. പിണറായി വിജയൻ കൃത്യമായി പത്രസമ്മേളനം വിളിച്ചു. ആ പത്രസമ്മേളനം വിളിച്ചതിന് ശേഷം നിങ്ങൾ ആലോചിക്കണം, ആദ്യം ചെയ്തത് ഡൽഹിയിൽ നിഷയ്ക്കൊക്കെ അറിയാം, ഡൽഹിയിലെ നിഷയൊക്കെ ഒരുപാട് കാലം നിന്നാണല്ലോ. സെപ്റ്റംബർ മാസം 13-ാം തീയതി ഡൽഹിയിലെ ചില പത്രങ്ങൾക്ക് ഒരു പത്രക്കുറിപ്പ് കൊടുത്തു. ആ പത്രക്കുറിപ്പിൽ പ്രധാനപ്പെട്ട വാചകം ഇങ്ങനെയാണ്: ദേശദ്രോഹികൾ, ദേശവിരുദ്ധർ, പ്രാദേശികമായി കുഴൽപ്പണ ഇടപാടുകളും ഹവാലകളും ചെന്നെത്തുന്നത് ഇതേ ശക്തികൾക്കെതിരായിട്ടാണ്. ഈ ശക്തികൾക്കെതിരായി ഒരു മുഖ്യമന്ത്രി പോരാടുന്നത് കൊണ്ടാണ് അദ്ദേഹത്തെയും കുടുംബത്തെയും ടാർണിഷ് ചെയ്യുവാൻ ഈ വിദേശ ബന്ധമുള്ള ഛിദ്രശക്തികൾ ശ്രമിക്കുന്നത്. ഡൽഹിയിലെ ചില പത്രങ്ങൾക്കെല്ലാം കുറിപ്പായിട്ട് കൊടുത്തു. അത് കൊടുത്തത് സെപ്റ്റംബർ 13-നാണ്. ഇതേ പിണറായി വിജയന്റെ ടീം ഒരു പത്രവും അത് ഏറ്റെടുത്തില്ല. 2 ബിസിനസ് പത്രങ്ങൾ മാത്രം ഏറ്റെടുത്തു. അതിൽ മാത്രം വാർത്ത വന്നു. ആ വാർത്ത ഇന്ന് നിങ്ങളുടെ പിന്നെ മുമ്പ് ഈ സുബ്രഹ്മണ്യന്റെ പിതാവ് TK Devakumar അദ്ദേഹത്തിന്റെ Facebook ഇൽ പങ്കുവച്ചിരുന്നു. ഇപ്പൊ നോക്കുമ്പോൾ കാണാനില്ല, ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം സെപ്റ്റംബർ 13-ലെ ഡൽഹിയിലെ പത്രക്കുറിപ്പ് ഏശിയില്ല എന്ന് കണ്ടപ്പോ RSS agenda മുഖ്യമന്ത്രി പറഞ്ഞിട്ടും ഏശിയില്ല എന്ന് കണ്ടപ്പോഴാണ് സെപ്റ്റംബർ 21-ന് പിണറായി വിജയന്റെ തിരുവനന്തപുരത്തെ വാർത്താ സമ്മേളനം. ആ വാർത്താ സമ്മേളനത്തിൽ മലപ്പുറം എന്ന് പറഞ്ഞില്ല. സ്വർണ്ണക്കടത്ത്, ഹവാല, ഛിദ്രശക്തികൾ, രാജ്യത്തിനെതിരായ യുദ്ധം എന്നെല്ലാം പറഞ്ഞു വെച്ചു. ആ പറഞ്ഞു വെച്ചത് പിന്നെ അവിടെ വെച്ച് നിർത്തി. സെപ്റ്റംബർ 21-ലെ വാർത്താ സമ്മേളനത്തിന് ശേഷം സെപ്റ്റംബർ 21-ന് ഡൽഹിയിലേക്ക് പോകുന്നു PR ഏജൻസിയുടെ നിർദ്ദേശപ്രകാരം.
21-ാം തീയതി മലപ്പുറം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ശ്രീ ഷഫീർ.
ആ സെപ്റ്റംബർ 29-നാണ് ഞാനത് ശ്രദ്ധിച്ചില്ല. ഞാൻ ഒറ്റ നോട്ടത്തിൽ എനിക്ക് മനസ്സിലാവുന്നത് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. സെപ്റ്റംബർ 29-ന് ഡൽഹിയിൽ പോയിട്ട് ഈ പറഞ്ഞ രണ്ട് PR, ഒരു മിനിറ്റ്, PR ഏജൻസിയുടെ ആളിനെ കൂട്ടി ഈ സുബ്രഹ്മണ്യം കൂടെയുണ്ട്.
എഴുതി കൊണ്ടുവന്ന് മുഴുവൻ പറയല്ലേ, ചർച്ചയുടെ വിഷയമൊക്കെ മാറിപ്പോയി, പൂരമൊക്കെ വിട്ടു.
ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞതല്ല, നിങ്ങൾ വെറുതെ അലമ്പ കാണിക്കില്ലേ അരുൺകുമാർ. മുഖ്യമന്ത്രിക്ക് അറിയാം, കൃത്യമായിട്ട് അറിയാം, ആ ഹാളിലേക്ക് വേറൊരു ഈച്ചയ്ക്ക് പോലും കയറാൻ പറ്റൂല. ഈ അരുൺകുമാറിനെ പോലും മുഖ്യമന്ത്രിക്ക് നേരിട്ട് കാണാൻ പറ്റൂല. ആ പിണറായി വിജയന്റെയോ CPM-കാരന്റെയോ മുമ്പിലേക്ക് EP Jayarajan Javadekar, PR agency, നരേന്ദ്രമോദിയുടെ PR agency, MR Ajith Kumar Pooram കലക്കൽ എന്നൊരു വാക്ക് പറഞ്ഞാൽ EP PR അതുപോലെ തന്നെ MR Ajith എന്നീ മൂന്ന് പേരുകൾ പറഞ്ഞാൽ അവിടെ തീരും CPM-ന്റെ RSS വിരുദ്ധ രാഷ്ട്രീയം.
ആ കെ മുരളീധരൻ പറഞ്ഞതിനൊരു മറുപടി പറയാമോ?
ഇടപെടല്ലേ, ഇടപെടല്ലേ, ഇടം. പിന്നെ RSS എന്ന് പറയുന്ന സംഘടന വിലയിട്ടുന്നല്ല, മധ്യപ്രദേശിലെ ഏതോ ഒരു പ്രാദേശിക നേതാവ് പറഞ്ഞെന്നുള്ള കാര്യം എന്റെ ഓർമ്മയിലുണ്ട്. അത് ഏതെങ്കിലും പാഴ്വസ്തുക്കൾ വാങ്ങാൻ വേണ്ടി വരുന്ന ആക്രിക്കാരന്മാരായിട്ടുള്ള മധ്യപ്രദേശിലെ ആരെങ്കിലും ആയിരിക്കും തലയ്ക്ക് വിലയിടാൻ പോയത്. ഒരു കാര്യം നിങ്ങളോട് പറയാം, ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് 7 ഘട്ടങ്ങൾ ബാക്കി നിൽക്കവേ ആദ്യമായി മകളെയും പരിവാരങ്ങളെയും കൂട്ടി മലേഷ്യയിലേക്കും ഇന്തോനേഷ്യയിലേക്കും ഒന്നാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം RSSനെയും BJPയെയും വല്ലാതെ എതിർക്കുന്ന പിണറായി വിജയൻ മകളെയും പരിവാരങ്ങളെയും കൂട്ടി ഒരിടത്തും പ്രചരണത്തിന് പോകാതെ, എന്തിനേറെ പറയുന്നത്, ബംഗാളിൽ പോലും പോവാതെ, ത്രിപുരയിൽ പോലും പോവാതെ മലേഷ്യയിലേക്കും ഇന്തോനേഷ്യയിലേക്കും ടൂറ് പോയ നേതാവ് പറയാണ് RSSനും സംഘപരിവാറിനുമെതിരായി പോരാട്ടം നടത്തിയ നേതാവാണ് ശ്രീ പിണറായി.
ഏതെങ്കിലും കോൺഗ്രസ് നേതാവിന്റെ തലയ്ക്ക് ഒരു രൂപ വിലയിട്ടിട്ടുണ്ടോ? ശ്രീ ആ കെ മുരളീധരൻ ഇതൊന്ന് പറഞ്ഞു കൊടുക്ക്. ആരോപണങ്ങൾ നിങ്ങൾ ഉന്നയിക്കുമ്പോ ശ്രീ കെ മുരളീധരൻ ഈ കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുക്ക്.
നാണമുണ്ടോ നിങ്ങൾക്കിത് പറയാൻ? നാണമുണ്ടോ?